ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകമാണ് ഉറക്കം എന്നുള്ളത്. നല്ലൊരു ഉറക്കം പിറ്റേന്ന് ഉന്മേഷത്തോടെ ഉണരുകയും നല്ല രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാനും എനർജിയും പ്രസരിപ്പും ഉണ്ടാകുകയും ചെയ്യും. നല്ല ഉറങ്ങുന്ന വ്യക്തികൾക്ക് നല്ല ആരോഗ്യവും കിട്ടും, അല്ലേ? ഉറക്കത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോൾ ഉറങ്ങിയാലും സ്വപ്നങ്ങളും കാണാറുണ്ട്. ചിലപ്പോൾ നല്ല സ്വപ്നങ്ങൾ കാണാം, ചിലപ്പോൾ ചീത്ത സ്വപ്നങ്ങൾ കാണാം. എന്നാൽ ഓരോ സ്വപ്നങ്ങൾക്കും ഓരോ വ്യാഖ്യാനങ്ങളുണ്ടെന്നാണ് ശാസ്ത്രം പറയുന്നത്. നിങ്ങൾ പാമ്പിനെ സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും അത് തന്നെയാണ്. അതിൻ്റെ ഓരോ വ്യാഖ്യാനങ്ങളും എന്തിനെ സൂചിപ്പിക്കുന്നു, നിങ്ങളുടെ ജീവിതമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള വീഡിയോ ആണ്. തീർച്ചയായും നിങ്ങൾക്കിത് പ്രയോജനകരമാവും. സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുക എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. എന്നിരുന്നാലും പല പ്രദേശങ്ങളിലും സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുന്നവരും അത് സംബന്ധിച്ച് ഗ്രന്ഥങ്ങളുമൊക്കെ ഉണ്ട്. സ്വപ്നത്തിൽ കാണുന്ന ഓരോന്നിനും അതിൻ്റെതായ അർത്ഥങ്ങളുണ്ടെന്നാണ് ഈ ഗ്രന്ഥങ്ങളിലും മറ്റും പറയുന്നത്. ഭാരതീയ ഗ്രന്ഥങ്ങളിലും ചൈനീസ് ജ്യോതിഷത്തിലും സ്വപ്നങ്ങളുടെ വ്യാഖ്യാനത്തെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുമുണ്ട്. സ്വപ്നങ്ങളിൽ പാമ്പുകളെ കാണുന്നത് രണ്ട് വിഭാഗത്തിലെ ജ്യോതിഷത്തിലും പൊതുവെ നല്ല അർത്ഥങ്ങളാണ് പറയുന്നത്. സ്വപ്നശാസ്ത്രം അനുസരിച്ച് ഉടൻ നടക്കാൻ പോകുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ പിന്നീട് സംഭവിക്കാൻ പോകുന്ന ചില പ്രത്യേക കാര്യങ്ങളെയാണ് പാമ്പുകളുമായി ബന്ധപ്പെട്ട് സ്വപ്നങ്ങൾ സൂചിപ്പിക്കുന്നത്. ആത്മീകമായ ഉയർച്ചകളെയും പാമ്പുകൾ സ്വപ്നത്തിൽ സൂചിപ്പിക്കുന്നു. പല രീതിയിൽ പാമ്പിനെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. അപ്പൊ ഓരോന്നിനും ഓരോ അർത്ഥമാണ് സൂചിപ്പിക്കുന്നത്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഇനി നിങ്ങൾ പാമ്പ് കടി ഏൽക്കുന്നതായി സ്വപ്നം കണ്ടാൽ ഭാഗ്യകരമായ സൂചനയാണ്. ഇനി നിങ്ങൾക്ക് വല്ല അസുഖം വല്ലതും ഉണ്ടെങ്കിൽ അത് ഭേദമാകാൻ പോകുന്നു എന്നതിന്റെ സൂചനയുമാണ്. രണ്ട്, പാമ്പിനെ കൊല്ലുന്നതായി സ്വപ്നം കണ്ടാൽ എതിരാളികളെ ജയിക്കാൻ പോകുകയാണ് എന്ന് സൂചിപ്പിക്കുന്നു. മൂന്ന്, ഇനി വലിയൊരു പാമ്പിനെ നിങ്ങൾ കാണുന്നെന്ന് വെച്ചോ, അത് നിങ്ങളുടെ നിർഭാഗ്യത്തെ കുറിക്കുന്നു. നാല്, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പാമ്പ് പുറത്തേക്ക് വരുന്നതായി കാണുന്നതെങ്കിൽ ആ ശരീരഭാഗത്തിൽ ഉടൻ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്നും സൂചിപ്പിക്കുന്നു. അഞ്ച്, വെള്ളത്തിലെ പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അത് നിങ്ങളുടെ ശുദ്ധിയെ സൂചിപ്പിക്കുന്നു. ആറ്, പാമ്പുകളുടെ കൂട്ടത്തെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അശുഭകരവും ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ കടന്നുവരവിനെ സൂചിപ്പിക്കുന്നു. ഏഴ്, ഒരു കറുത്ത പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ പണനഷ്ടം അല്ലെങ്കിൽ എന്തെങ്കിലും രോഗത്തിന്റെ തുടക്കത്തെ സൂചിപ്പിക്കുന്നു. എട്ട്, ഇനി നിങ്ങൾ ചത്ത പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അത് നിങ്ങളെ ദോഷത്തെ സൂചിപ്പിക്കുന്നു. ഒൻപത്, പാമ്പിനെ ചവയ്ക്കുകയോ ഭക്ഷിക്കുകയോ ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ നല്ല സന്താനങ്ങളും സമ്പത്തും ഉണ്ടാകുന്നു എന്നതിന്റെ സൂചനയാണ്. 10, പാമ്പുകൾ പരസ്പരം കൊത്തുകൂടുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ കുടുംബത്തിലോ ജോലി സ്ഥലത്തോ ഒരു പ്രധാന സ്ഥാനത്ത് എത്താൻ നിങ്ങൾ ധീരമായി പോരാടുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. ഇത് വിജയത്തെയും സൂചിപ്പിക്കുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നത്തിൽ പല നിറത്തിലുള്ള പാമ്പുകളെയാണ് നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ശാസ്ത്രം പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം.
ചില സ്വപ്നങ്ങൾ സത്യമോ മിഥ്യയോ എന്ന് നമുക്കറിയില്ല. അതിലെ ശാസ്ത്രങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ചിലർക്ക് സത്യമാകാം, ചിലർക്ക് മിഥ്യയാകാം. എന്തൊക്കെയാണെങ്കിലും ഓരോ സ്വപ്നത്തിനും ഓരോ വ്യാഖ്യാനങ്ങളുണ്ട്. ഇനി നിങ്ങൾ കാണുന്ന പാമ്പുകൾ പല കളറിലുള്ള പാമ്പുകളെ കാണാറുണ്ട്. ചിലപ്പം ചില കളർ മാത്രം കാണാറുണ്ട്. അപ്പൊ അത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ചൈനീസ് ജ്യോതിഷ പ്രകാരം പാമ്പിനെ സ്വപ്നം കാണുന്നത് ഭാഗ്യമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ കറുത്ത പാമ്പിനെ സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നവരുമായി നിങ്ങൾ പങ്കിടുന്ന നല്ല വികാരങ്ങളെ പ്രതിഫലിക്കുന്നു. ഇനി വെളുത്ത പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ പ്രതികൂല കാര്യങ്ങൾ സംഭവിച്ചേക്കാമെന്നും എന്നിരുന്നാലും ഭാഗ്യം നിങ്ങളെ പിന്തുടരുന്നുവെന്നും നിങ്ങളുടെ പദ്ധതികൾ വിജയിക്കുമെന്നും സൂചിപ്പിക്കുന്നു. ഇനി പച്ച കളറുള്ളൊരു പാമ്പിനെ സ്വപ്നം കാണുന്നതെങ്കിൽ ഭാഗ്യത്തെ കുറിക്കുന്നു, ഭാഗ്യകരമായ സംഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഇനി നിങ്ങൾ ഒരുപാട് കളറുള്ള ഒരു പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ജീവിതത്തിൽ തൊട്ടടുത്ത് തന്നെ അപകടകരമായ സാഹചര്യങ്ങളെയാണ് കുറിക്കുന്നത്. ഇനി നിങ്ങൾ ഇരട്ട പത്തിയുള്ള ഒരു പാമ്പിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നു. നല്ലതും ചീത്തയുമായ ഘടകങ്ങൾ തുല്യമാണെന്ന് സൂചിപ്പിക്കുന്നു. ഇതൊക്കെയാണ് സ്വപ്നശാസ്ത്രത്തിൽ ചില ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം സത്യമുണ്ടെന്ന് ആർക്കും അറിയില്ല. പല ഗ്രന്ഥങ്ങളിലും പല വ്യാഖ്യാനങ്ങളാണ്. സ്വപ്നശാസ്ത്രം ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. അതിനൊരു ശാസ്ത്രമുണ്ട് എന്നും പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ ചില വ്യക്തികൾ സത്യമായിട്ട് വന്നിട്ടുണ്ടാകാം, ചില വ്യക്തികൾക്ക് ഒന്നും സംഭവിച്ചിട്ടുണ്ടാകില്ല. എന്തായാലും സ്വപ്നശാസ്ത്രം ശാസ്ത്രമായി തന്നെ തുടരവേ. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.